Hello, welcome to Ethanz love shore. നാട്ടിൽ വന്നിട്ട് ഒരു വേളാങ്കണ്ണി യാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പോകുന്നത് കാറിലും അല്ലെങ്കിൽ ബസ്സിലും ഒക്കെയാണ്. അപ്പോൾ ഈ തവണ ഞങ്ങൾ ട്രെയിനിനാണ് യാത്രയ്ക്ക് പോകുന്നത്.
എറണാകുളം സൗത്തിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് ട്രെയിന്. ശരിക്കും വേളാങ്കണ്ണിക്ക് പോകാൻ വേളാങ്കണ്ണി എക്സ്പ്രസ് ഉണ്ട്. അത് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയത് കാരക്കൽ എക്സ്പ്രസ് ആണ്. അത് നമ്മൾ കാരക്കലിൽ ഇറങ്ങണം. പിന്നെ അവിടുന്ന് നമുക്ക് ട്രെയിനോ അല്ലെങ്കിൽ ഓട്ടോയോ വിളിച്ച് നമുക്ക് വേളാങ്കണ്ണിയിലെത്താം. കാരക്കൽ എക്സ്പ്രസിൻ്റെ റിവ്യൂ നോക്കിയപ്പോൾ വേളാങ്കണ്ണി എക്സ്പ്രസിനേക്കാളും നല്ലൊരു സീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ കാരക്കൽ എക്സ്പ്രസ് എടുത്തത്. കാരക്കൽ എക്സ്പ്രസ്സിൽ സെക്കൻഡ് ടയർ എ സിയിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര ചെയ്തത്. അപ്പോൾ നമ്മൾ സീറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തു. സെക്കൻഡ് ടയർ എ സിയും സ്ലീപ്പറും വെച്ചിട്ടുള്ളൊരു കമ്പാരിസൺ ആണെങ്കിൽ ഇവിടെ രണ്ട് ബെർത്തേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോയ് എല്ലാം കിട്ടും. പിന്നെ നമ്മൾ ഓരോ കർട്ടൻ വെച്ചിട്ടാണ് നമ്മുടെ ഓരോ ബെർത്തും സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഫുഡ് ഫ്രീ അല്ല. ഞാൻ ഫുഡ് ഫ്രീ അല്ല എന്ന് പറയാൻ കാരണം ഞാൻ വിചാരിച്ചത് സാധാരണ ട്രെയിനിലെ എ സിയിലൊക്കെ ഫുഡ് ഫ്രീ ആയിരിക്കും എന്നാണ്. പക്ഷേ സെക്കൻഡ് ടയർ എ സിയിൽ ഫുഡ് ഫ്രീ അല്ല. നമ്മൾ ഫുഡ് സെപ്പറേറ്റ് ഓർഡർ ചെയ്യണം. അതിനുള്ള ആളുകൾ അവിടെ വരും. നമുക്ക് ട്രെയിനിൽ നിന്ന് തന്നെ നമുക്ക് ഫുഡ് വാങ്ങാൻ പറ്റും. നമ്മൾ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി നമ്മൾ കാരക്കലെത്തി. അവിടുന്ന് നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ട് നമ്മൾ ഒരു മണിയായപ്പോഴത്തേക്കും ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ആ ഹോട്ടലിൻ്റെ വീഡിയോസൊന്നും ഞാനതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളെന്നിട്ട് അവിടെ നിന്ന് ഫ്രഷായി കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ പള്ളിയിലേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പം ഈ പള്ളിയിലാണ് രാവിലെ ഒമ്പത് മണിക്ക് മാസുള്ളത്. ഞങ്ങൾ എടുത്ത ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ഈ പള്ളി. അപ്പം ഇതിലൂടെയാണെങ്കിലും നമുക്ക് നമ്മുടെ മെയിൻ അവിടെ പള്ളിയിലെത്താൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പള്ളിയാണ് വേളാങ്കണ്ണി പള്ളി. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമാണ്. എപ്പോഴൊക്കെ എനിക്ക് അവസരം കിട്ടിയാലും ഞാൻ വെക്കേഷൻ നാട്ടിൽ വരുമ്പോഴത്തേക്കും വേളാങ്കണ്ണി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. നമുക്ക് ഒരുപാട് അകലെയാണെങ്കിലും നമ്മളതൊക്കെ താണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരു രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് ഈ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെ നിൽക്കുമ്പം ഭയങ്കര ഒരു സമാധാനമാണ്, മനസ്സമാധാനമാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പം എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ളൊരു പള്ളി, എനിക്ക് പോകാനും ഒരുപാട് ഇഷ്ടമുള്ളൊരു പള്ളിയാണ് വേളാങ്കണ്ണി പള്ളി.
അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ പഴയ പള്ളിയിലേക്ക് എത്തി. പഴയ പള്ളിയിൽ റിനോവേഷൻ നടക്കുകയാണ്. മാതാവ് ആ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട പള്ളിയിൽ സാധാരണ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുന്നതാണ്. ഇത്തവണ അത് പറ്റിയില്ല. കാരണം അത് ശരിക്കും റിനോവേഷൻ അതിൻ്റെ ഉള്ളിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം സന്ദർശകരെ അങ്ങോട്ട് വിടുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് നടന്ന് നമ്മുടെ മെയിൻ പള്ളിയിലെത്തി. അപ്പം പള്ളിയുടെ പുറത്തെ ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് വശത്തും ഒരുപോലെയാണ് പണിതിരിക്കുന്നത്. ഈ എങ്ങനെ നോക്കിയാലും ഈ നാല് വശത്തുനിന്നും ഒരുപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നേർച്ചയ്ക്കുള്ളവർ, നീന്തൽ നേർച്ചയ്ക്കുള്ളവർക്ക് ഇവിടുന്നാണ് നീന്തു നീന്താൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് നീന്തിയാണ് നമ്മൾ പഴയ പള്ളി വരെ എത്തുന്നത്. എനിക്ക് നീന്തലിൽ ഭയങ്കര വിശ്വാസമാണ്. കാരണം എനിക്ക് ഇവിടെ നിന്ന് നീന്തി ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇവിടെ പള്ളിയിൽ വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇവരിവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം അത് പല റേറ്റുകളിലുണ്ട്. എഴുന്നൂറ് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്. പിന്നെ ഇവ ഈ പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഈ അക്കോമഡേഷൻ എല്ലാം ഉള്ളത്. ഞങ്ങൾ പോയത് ഒരു ഓഫ് സീസൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അധികം തിരക്കില്ലായിരുന്നു പള്ളിയിൽ. ഈ പള്ളിയുടെ ഈ പരിസരത്ത് തന്നെ ഒരു എ ടി എം ഉണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു എ ടി എം ഉണ്ട്. അതെല്ലാം വർക്കിംഗ് ആണ്. ഞങ്ങളിവിടെ നിന്ന് പൈസയൊക്കെ എടുത്താണ്. ഇവിടെ അധികം നമുക്കത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോന്നു. പള്ളിയോട് ചേർന്ന് തന്നെയാണ് ബീച്ച്. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഈ ബീച്ചിലേക്ക് വരുന്ന വഴിക്ക് നിറച്ച ചുറ്റുമായിട്ട് കടകളും പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് ഇവിടെ പള്ളിയിൽ വന്ന് കുളിക്കാറുണ്ട്. പിന്നെ തല മൊട്ടയടിച്ചിട്ട് ഇവിടെ വന്ന് കുളിച്ചിട്ട് പോവാറുണ്ട്. അപ്പം അതൊക്കെ ആ കാഴ്ചകളിലേക്കൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയാകുമ്പോഴാണ് ഇവിടെ വന്നാൽ നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടാവുക. പിന്നെ ഞങ്ങൾ പഴയ പള്ളിയിലേക്ക് തിരിച്ചു പോയി. അപ്പം രാത്രി ആയപ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പുതിയ പള്ളിയിലെ മലയാളം കുർബാനയ്ക്ക് രാവിലെ ഒൻപത് മണിക്കാണ് ഇവിടെ മലയാളം കുർബാന. ആ കുർബാന കൂടി ഞങ്ങളുടെ ഈ വർഷത്തെ വേളാങ്കണ്ണി യാത്ര ഈ കുർബാന കൂടി അവസാനിപ്പിച്ചു. ഞങ്ങളിതിന് ശേഷം ഇന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.